നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്ററും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഇനി വെറും ഇരുപത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുവർഷം പുതിയ തുടക്കത്തിൻ്റെതാണല്ലോ. മുൻവർഷത്തെ അപേക്ഷിച്ച് ജീവിതം കൂടുതൽ മെച്ചപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കാനും അവസാനിപ്പിക്കാനും പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പലരും തീരുമാനങ്ങൾ എടുത്തു തുടങ്ങിക്കാണും. ഡിസംബർ എത്തുമ്പോഴാണ് ആ വർഷം ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ വിലയിരുത്തുന്നത്. സിനിമാ ലോകത്തെ സെലിബ്രിറ്റീസിൽ ചിലരൊക്കെ ഇൻസ്റ്റാഗ്രാം എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തൊക്കെ കാര്യങ്ങൾ ഇതുവരെ ചെയ്തെന്നും ഈ വർഷം എങ്ങനെയായിരുന്നുവെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി എന്തൊക്കെ ചെയ്തുവെന്നത് മാർക്ക് ചെയ്യുകയാണ് താരങ്ങൾ ചെയ്തത്. അക്കൂട്ടത്തിൽ നടിയും അവതാരകയും സംരംഭകയുമായ Arya Badai പുറത്തുവിട്ട ലിസ്റ്റാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ ഈ വർഷം ചെയ്ത കാര്യങ്ങളെല്ലാം വെളുത്ത നിറത്തിൽ ആര്യ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും ആര്യ പങ്കിട്ടു. അതിലൊന്നാമതായി ആര്യ അടയാളപ്പെടുത്തിയിരിക്കുന്നത് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഡേറ്റഡ്, മാരീഡ് എന്നിവ ഒരു സ്ലാഷ് ഇട്ട് വേർതിരിച്ച് അതിന് നേരെയാണ് വെളുത്ത അടയാളം കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഈ വർഷം ഒന്നെങ്കിൽ ആര്യ ആരെങ്കിലുമായി പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ വിവാഹിതയാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇതിലേതാണ് നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ആരെയും അറിയിക്കാതെ ആര്യ വിവാഹിതയായോ എന്നുള്ള സംശയമാണ് ആരാധകരിൽ ഏറെ പേർക്കുമുള്ളത്. തന്റെ ജീവിതത്തിൽ വിശേഷപ്പെട്ട ഒരു കാര്യം വരുന്നുണ്ടെന്ന് മുമ്പ് ആര്യ വ്യക്തമാക്കിയിരുന്നു. ഒരു വിദേശ യാത്രയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ട് സിംഗിൾ മദറായുള്ള തന്റെ അവസാന അന്താരാഷ്ട്ര യാത്രയാണിതെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഒരിക്കൽ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്താൻ ആഗ്രഹിക്കുന്നതായും ആര്യ പറഞ്ഞിരുന്നു. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ് ആര്യ. വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും മടികൂടാതെ വെളിപ്പെടുത്തിയിട്ടുള്ളയാളാണ് ആര്യ. സീരിയൽ താരം അർച്ചന സുശീലന്റെ സഹോദരനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹമോചിതരായി. എന്നാൽ ഇപ്പോഴും ഇരുവരും തമ്മിൽ സൗഹൃദമുണ്ട്. മകൾ ആര്യയുടെ സംരക്ഷണത്തിലാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. താരം ബിഗ് ബോസിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും അത് ബ്രേക്കപ്പായി. ആ ബ്രേക്കപ്പ് ഉണ്ടാക്കിയ തകർച്ച ആര്യ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പാനിക് അറ്റാക്ക് വന്നതിനെക്കുറിച്ച് അടക്കം ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ആര്യയും പങ്കാളിക്കൊപ്പം കുടുംബജീവിതം നയിക്കുന്നത് കാണാനുള്ള ആഗ്രഹത്തിലാണ് ആരാധകരും. ചിലരിൽ നിന്ന് മാറി നടന്നിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്തേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. കഴിയില്ലെന്ന് കരുതി മാറ്റിവെച്ച കാര്യം ചെയ്യാനായി. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു കാര്യം ചെയ്തു എന്നിവയാണ് ആര്യയുടെ ലിസ്റ്റിലുള്ള മറ്റുള്ളവ. അടുത്തിടെ ആര്യയെയും മകളെയും കാണാൻ അർച്ചന സുശീലനും കുടുംബവും വിദേശത്തു നിന്നും കേരളത്തിലെത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വൈറലാണ്. കാഞ്ചീപുരം എന്ന ആര്യയുടെ ബുട്ടിക് വൻ വിജയമാണ്. സിനിമയും ഷോയും ഇല്ലാത്ത സമയങ്ങളിൽ ആര്യ മുഴുവൻ സമയം സംരംഭകയാണ്. ബഡായി ബംഗ്ലാവിന്റെ ഭാഗമായ ശേഷമാണ് ആര്യ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതും ആരാധകരെ സമ്പാദിച്ചതും. എന്നാൽ ബിഗ് ബോസിൽ പങ്കെടുത്തത് ആര്യയെ നെഗറ്റീവായി ബാധിച്ചു. ഇപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ആര്യയെ ആളുകൾ സൈബർ ബുള്ളിംഗ് ചെയ്യാറുണ്ട്. വിവാഹമോചിതയായതിനു ശേഷം മകൾ റോയിയുടെ കൂടെ സിംഗിൾ മദറായി കഴിയുകയായിരുന്നു ആര്യ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ പ്രണയിച്ചു തുടങ്ങിയ ആര്യയും രോഹിത്തും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായി. വൈകാതെ ഒരു മകളും ജനിച്ചു. ഒൻപതിൽ പഠിക്കുമ്പോൾ തന്നെ ആര്യ രോഹിത് എന്നീ പേരുകൾ ചേർത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് റോയ എന്ന പേരിടണമെന്ന് ആഗ്രഹിച്ചതിനെക്കുറിച്ചും നടി വെളിപ്പെടുത്തിയിരുന്നു. രോഹിത്തുമായി ഇന്നും നല്ല സൗഹൃദം ഉണ്ടാവുമെന്ന് തന്നെയാണ് ആര്യ പറയാറുള്ളത്. വേർപിരിഞ്ഞെങ്കിലും എന്താവശ്യത്തിനും ഏത് പാതിരാത്രിക്കും വിളിക്കാവുന്ന സൗഹൃദം ഇപ്പോഴും രോഹിത്തുമായിട്ടുണ്ട്. അങ്ങനെ ഒരു ഉറപ്പ് അദ്ദേഹം തനിക്ക് നൽകിയിട്ടുണ്ടെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ആര്യ വ്യക്തമാക്കി. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുമ്പ് ആര്യ പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാം എന്ന ഓപ്ഷനെ മുന്നിൽ കാണും. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെയായിരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്തു ചെയ്യും, എൻ്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നലുണ്ടായേനെ. പക്ഷെ ഇവിടെ അച്ഛനില്ല. ഞാൻ, അമ്മ, അനിയത്തി, എൻ്റെ കുഞ്ഞ്. അവൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും എന്നെല്ലാം ചിന്തിച്ചുവെന്നും ആര്യ മനസ്സ് തുറന്നിരുന്നു.